അതല്ല, മറ്റേ ആളെന്ത്
ഈ ഭാഗത്തുനിന്നാ പറഞ്ഞത്.
അവിടെ അവിടെ
ഇട്ടെന്നാ പറഞ്ഞത്.
അവിടെ പറഞ്ഞത്.
ഇറക്കിവിട്ടോ?
നിങ്ങളിപ്പോ തപ്പുന്നോളാ.
എടാ, എടാ, ഈ അവിടെ നോക്കി, ഈ ആമ്പലിന്റെ അവിടെ നോക്കി.
കാരണം ഈ തോടിന്റെ അടിഭാഗം ചെളി നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഹാർഡ് ഡിസ്ക് ഇടുകയാണെങ്കിൽ ചെളിയിൽ
അവിടെ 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 ഇളക്കരുത്, ഇളക്കരുത്.
കോട്ടയം തിരുവാതുക്കൽ വ്യവസായി Vijayakumar ഇൻ്റെയും ഭാര്യ മീരയുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ പള്ളിക്കോണം എന്ന സ്ഥലത്ത് ഏകദേശം ഇവരുടെ താമസ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു തോടുള്ളത്. അടിത്തുട്ടി തോട് എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെയാണ് പ്രതി ആ രാത്രിയിൽ, അതായത് ഇന്ന് ഇരുപത്തി മൂന്നാണ്, ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഏകദേശം രണ്ടു മണിക്കകത്ത്, പുലർച്ചെ രണ്ടു മണിക്കകത്താണ് പ്രതി ഇതുവഴി കടന്നുപോയതും ഇവിടെ ഡി വി ആർ ഉപേക്ഷിച്ചത് എന്നുമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂത്ത മകൻ ഗൗതമിൻ്റെ മരണശേഷം ഈ കുടുംബം തീരെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു അവർ. സമൂഹത്തോട് നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇവിടെയൊക്കെ ഈ ഗേറ്റിലും അതുപോലെ വീട്ടിനുള്ളിലുമായി ഏകദേശം പത്ത് പന്ത്രണ്ടോളം സി സി ടി വി ക്യാമറകളുണ്ട്. കരിമ്പുലിയെ പോലെ ഉള്ള ചില നായ്ക്കളുണ്ട്. അതിൽ ഒരെണ്ണത്തിനെ മുൻപേ ആരോ കൊന്നു. ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്തും കാവലിന് അവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടനുണ്ട്. ഒരു കൊച്ചു മനുഷ്യനാണ്. ഞാൻ കണ്ടു അവിടെ കാറിൻ്റെ ഈ കാണുന്ന വീട്ടിൽ തന്നെ ഇപ്പോൾ കാറിൻ്റെ അപ്പുറത്ത് മറവിലായി രേവമ്മ എന്ന വേലക്കാരി ചേച്ചിയും നമ്മൾ ഈ പറഞ്ഞ ആ സെക്യൂരിറ്റി ഗാർഡ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു പാവപ്പെട്ട ഒരാൾക്ക് ആ വീട്ടിൽ ജോലി കൊടുത്തു, അന്നം കൊടുത്ത് കിടത്തിയിരിക്കുന്നു എന്ന് വേണം ഊഹിക്കാൻ. ആ ചേട്ടനുമുണ്ട്. ഞാൻ ഞാൻ സത്യത്തിൽ കരുതി ഇങ്ങനൊരു സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഇത്രയും ബഹളം കേട്ടിട്ടും എന്തുകൊണ്ട് അദ്ദേഹം അറിഞ്ഞില്ല എന്ന്. അദ്ദേഹത്തിന് കേൾവി ശക്തിക്ക് വളരെ കുറവുണ്ട്. മിക്കവാറും ഒന്നും ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. എന്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് നിൽക്കും ആള്. ആ ഒരു ടൈപ്പാണ്. അതുകൊണ്ടാവും ഇത്രയും ബഹളങ്ങൾ. ഏകദേശം ഈ വീട്ടിൽ Amit OrangRenjith വരുന്നു. വരുന്നത് ഏകദേശം പന്ത്രണ്ട് മണിക്കെന്നാണ് അവൻ്റെ മൊഴിയിൽ നിന്ന് പോലീസിന് കിട്ടിയ വിവരം. അവിടെ വന്നെത്തിയതിന് ശേഷം മതിൽ ചാടി കടക്കുകയും അവിടുത്തെ പുറത്തു നിന്നുള്ള അവരുടെ ഒരു സെക്കൻഡ് ഹൗസ് വർക്ക് ഏരിയ പോലെ കെട്ടിയിരിക്കുന്ന ഭാഗത്തു നിന്ന് ഈ കോടാലി എടുത്ത് വന്നതും ആട്ടുകല്ലിൻ്റെ കുഴവി, എല്ലാവരും അമ്മിക്കല്ല് അമ്മിക്കല്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
ആട്ടുകല്ല്, പണ്ടത്തെ ആട്ടുകല്ലിൽ അരിയാട്ടാൻ ഉപയോഗിക്കുന്ന കുഴവിയാണ് ആളെടുത്തിരിക്കുന്നത് വാതിൽ പൊളിക്കാനായിട്ട്. അത് ഉപയോഗിച്ചില്ല, പിന്നെ ഹാൻഡ്രിൽ ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞത്. ഇത്രയും സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഇതിനിടയ്ക്ക് പട്ടിയെ ഏതോ രീതിയിൽ മയക്കി. ഇത്രയും സമയം നമ്മുടെ ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. ഈ സമയത്തൊന്നും ഈ ചേട്ടൻ അറിഞ്ഞില്ല എന്നുള്ളതാണ്. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള വൈകല്യങ്ങൾ ഉള്ള ഒരാളാണ് ഇപ്പോഴത്തെ സെക്യൂരിറ്റി ഗാർഡ്. ഞാൻ രേവമ്മ ചേച്ചിയെയും ഈ സെക്യൂരിറ്റി ഗാർഡിനെയും ഗേറ്റിൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ടുണ്ട്. അവരൊരുപക്ഷെ പിന്നീട് വരുമായിരിക്കും. അവരൊക്കെ നല്ല ഷോക്കിങ്ങിലാണ്. നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ സംസാരിക്കാം. ഇവിടേക്ക് വിജിലൻസ് സംഘം വരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ബന്ധുക്കളെ ഈ വീട്ടിലേക്ക് ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്.
ചേട്ടാ, ഈ Amit Orang എന്ന് പറയുന്ന ആസാമി ഈ വീട്ടിലെ സെക്യൂരിറ്റി ആയിരുന്നു, അതേ Indraprestham എന്ന് പറയുന്ന ആ ഓഡിറ്റോറിയത്തിലെ സെക്യൂരിറ്റി ആയിരുന്നു?
വീട്ടിൽ.
ഈ വീട്ടിലെ സെക്യൂരിറ്റി ആയിരുന്നു.
അതെ,
അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ആളാണല്ലേ പുള്ളി?
ഇവിടെ വരും, കട സാധനം മേടിക്കാനൊക്കെ വന്നറിയാം.
സാധനം മേടിക്കാൻ വരുന്ന ആളാണ്. എങ്ങനെയാണ് ആള് നമ്മുടെ നമ്മളുമായിട്ടുള്ള
നമ്മളെ നല്ല രീതിയിലുള്ള ഇടപെടലൊക്കെ ആയിരുന്നു.
ആയിരുന്നു? ആ ഹാ ഹാ മലയാളം സംസാരിക്കുന്ന ആളാ?
മലയാളം സംസാരിക്കും.
നന്നായിട്ട് സംസാരിക്കും.
നന്നായിട്ടില്ല.
ആ, അത്യാവശ്യം അത്യാവശ്യം.
ഏ ആ
അത്യാവശ്യം ചില വാക്കുകളൊന്നും അറിയത്തില്ല.
ഓക്കെ. അപ്പോ ഇവൻ ഇവന്റെ ഇടപെടലുകളിൽ നമുക്കൊരു ഇതും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഉം. പിന്നെ വേറൊരു സാഹചര്യം ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ പോലൊരു കുട്ടിയെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നിരുന്നത്ര.
കൊണ്ടുവന്നു.
അപ്പോ അവര് അവരുടെ ആ ലൈഫ് സ്പോയിലാക്കിയതാണ് അവന്റെ റീസൺ എന്നാണ് അവൻ പറയണത്. കാരണം അവനെ കേസിൽ കുടുക്കി അവനെ ജാമ്യത്തിൽ പോലും ഇറക്കാൻ ആരും ഉണ്ടായില്ല.
ആ, അതേക്കുറിച്ചൊന്നും നമുക്കൊന്നും അറിയത്തില്ല.
ആ
ഇവിടെ ആ പെണ്ണുമായിട്ട് വന്ന് താമസിച്ചിരുന്നു. ആ പെണ്ണ് ഇവിടെ കട വന്ന് സാധനം മേടിച്ചിട്ടുണ്ട്.
ആ ആ പെൺകുട്ടിയും മലയാളമൊക്കെ സംസാരിക്കുന്നതാണ്?
ആ ആ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ
അന്നേരം ഇവര് ഭാര്യയും ഭർത്താവും അല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ പറഞ്ഞു വിട്ടു.
ഓക്കെ.
അത് കഴിഞ്ഞുള്ള വിഷയങ്ങളായത്. അത് തുറന്ന് പിന്നെ അവരെ കൊണ്ട് വിട്ടേച്ച് അവൻ തിരിച്ച് വീണ്ടും ഇവിടെ വന്നു ജോലിക്ക് കയറി. പിന്നെ അവിടുന്ന് ഇവനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞുള്ള പ്രശ്നങ്ങളൊക്കെ.
പറഞ്ഞു വിട്ടത് ഒരു മൊബൈൽ ഫോൺ മോഷ്ടിച്ചു എന്നതായിരുന്നു.
അതിന് ശേഷം ഈ പറഞ്ഞു വിട്ടതിന് ശേഷം മൊബൈൽ മോഷ്ടിച്ചു ശേഷം രാത്രി വീട്ടിൽ കയറി എടുക്കുമായിരുന്നു.
പറഞ്ഞു വിട്ടതിന് ശേഷമാണ്. ആ ഹാ ഹാ ഓ ഓക്കെ ഓക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ആണ് കേസ് ഫയൽ ചെയ്യുന്നത്, മോഷണ കേസ്.
അതെ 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 അതെ.
ആ ഇവിടെ തന്നെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് അന്ന്?
അന്ന് പോലീസ് വഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് അയാളെ കാണിച്ചത് ആളെന്ന് ചോദിച്ചു.
ഓ അത് ശരി. തെളിവെടുപ്പിനൂടെ കൊണ്ടുവന്നു മോഷണത്തിന്റെ.
ആ, അത് കഴിഞ്ഞ് കൊണ്ടുവന്നു. ആ,
ഓക്കെ ഓക്കെ. ഈ പടത്തിലൊക്കെ കാണുമ്പോൾ എന്ന് പറയുമ്പോൾ അധികം ആരോഗ്യമൊന്നും തോന്നിക്കാത്ത ഒരു സാധാരണ ഒരു മെലിഞ്ഞ പയ്യൻ.
അത് സാമാന്യം അവന് ആരോഗ്യമുള്ള ആളാണ്.
ആ ഹാ ഹാ ആ, അങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഹെൽത്തിയാണ്.
ആ, അതെ, സത്യം.
Okay okay. പിന്നെ ഒരു വീട്ടിൽ സാധാരണ സെക്യൂരിറ്റി ആയിട്ട് വെക്കുമ്പോൾ വേറെയും എല്ലാ ജോലികളും ചെയ്യുന്ന മോഡലിൽ ഒക്കെ ആക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ സാധന സാമഗ്രികൾ?
ആ, അതൊന്നും നമുക്കറിയാൻ മേല. ആ പടം അവനിവിടെ വന്ന് കടയിൽ വന്ന് സാധനം മേടിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ളതല്ല, പിന്നെ വേറെ നമുക്കറിയില്ല.
ഉം.
അവിടെ അകത്ത് തന്നെ പണിയെന്ന് നമുക്കറിയാം. അതുപോലെ പൊക്കി മതിൽ കെട്ടിയിട്ടിരിക്കുന്നതല്ലേ,
ഇവന് ഏതെങ്കിലും രീതിയിലുള്ള എല്ലാവരും ആൾക്കൂട്ടരെല്ലാം ഈ പാൻപരാഗൊക്കെ വയ്ക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ എന്തെങ്കിലും ലഹരിക്ക് അഡിക്റ്റ് ആണ്?
അങ്ങനെ നമുക്കറിയത്തില്ല. ഇവിടെ ഈ കട സാധനം മേടിക്കാൻ വന്ന് കണ്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ.
തിരുവാതുക്കൽ എന്ന സ്ഥലത്ത് നിന്ന് വളരെ അടുത്ത് തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ, ഈ ക്രൈം സീൻ നടന്ന സ്ഥലം. ഈ വീട്, ഈ പരിസരമൊക്കെ നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണാം. ഇവിടെ മുമ്പ് ഒരു ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ഏതാനും ഡോക്ടേഴ്സ് ഇതിൻ്റെ അടുത്ത് വളരെ സാമ്പത്തിക നിലയുള്ള ആൾക്കാരായിട്ട് ഉണ്ട്. പക്ഷെ ഇവിടെയെങ്ങും C C T V camera കാണുന്നില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ കോർണറിൽ ഷൂ വന്ന് മുട്ടി, അതായത് ഇതുവഴി കയറാൻ ശ്രമിച്ചതിൻ്റെ അടയാളങ്ങൾ കാണാം. അതുപോലെ ഈ നീല പെയിൻറ്റ് ഷൂവിൻ്റെ അറ്റത്ത് തട്ടി ചവിട്ടിക്കയറുമ്പോൾ അങ്ങനെ സംഭവിക്കുമല്ലോ. ഇവിടെ താരതമ്യേന ഹൈറ്റ് കുറഞ്ഞൊരു സ്ഥലമാണ്. അതായത് ഈ ഇതുവഴി വലിഞ്ഞ് കയറാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. കോടതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് താൻ ഇത്തവണ ഇവിടെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ലോഡ്ജിൽ ഈ Amit റൂം എടുക്കുന്നത്. അത് പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ്. അതിനുശേഷമാണ് ഇത് ആസൂത്രണം ചെയ്തത്.
കേട്ടോ,
പവർ കട്ടുണ്ടായി, മൂന്നാല് വട്ടം പവർ കട്ട് ഉണ്ടായിട്ടുണ്ട് രാത്രി.
ആ രാത്രിയിൽ കറണ്ട് ഇല്ലായിരുന്നു.
ആ
അങ്ങനെ സ്ഥിരം കറണ്ട് പോകുന്നൊരു സ്ഥലമാണോ?
അങ്ങനെ പോലെ മഴക്കാലം ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ.
അപ്പോൾ ഈ ഈ വീട്ടുകാരെയൊക്കെ ചേട്ടൻ അറിയുന്ന ആളാ?
ഈ വീട്ടുകാരെ അറിയുന്ന വെച്ചാൽ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇവർ വണ്ടിയിലൊക്കെ വന്നാൽ മാത്രമേ ഇവിടുന്ന് ഇവിടം വരെ വരുന്ന ഒരു കാർ ഇറങ്ങി പോകുന്ന അങ്ങനെയല്ല, അറിയത്തൊന്നും പരിചയമൊന്നുമില്ല.
ജോ ജോലിക്കൊന്നും വിളിക്കത്തില്ലേ?
ഇല്ല, ഒരു പരിചയവും ഇല്ല.
ആ ഹാ ആ അപ്പോൾ ഈ പരിസരത്ത് ഇവർ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയാവും?
അതൊന്നും നമുക്കറിയാം. ഈ വീട് പണിയുന്നത് കണ്ടാ കാണുന്നുള്ളൂ. അത് ഞങ്ങളുടെ ചെറുപ്പത്തിലാണ് ഈ വീട് പണിതൊക്കെ വരുന്നത്, അല്ല വേറെ പരിചയമൊന്നുമില്ല.
ഓ, ഇവിടെ ഇവിടങ്ങളിലെ ഏറ്റവും വലിയ വീട്.
വീട് അത്രയുള്ള പരിചയമുള്ളൂ.
ആ ഹാ. അപ്പോൾ ഇവൻ ഇവിടെ സ്ഥിരം ജോലിക്കാരനായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയണത്, ഈ കൊലയാളി
അല്ല, അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
സെക്യൂരിറ്റി ആയിട്ട്.
സെക്യൂരിറ്റി ആയിട്ട് സെക്യൂരിറ്റി ആയിട്ട് ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട് നാട്ടുകാർ പറയുന്നുണ്ട്.
ആ ഹാ ഹാ
ഈ ഈ ആളെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല. സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ഒന്നും കണ്ടിട്ടില്ല. ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല ഈ പയ്യനെ. പക്ഷെ അവൻ ഈ കാണുന്ന ഈ കടയിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു, അത് അവർക്കറിയാം.
അത് ആ ഈ കടക്കാർക്ക് വ്യക്തമായിട്ടെല്ലാം അറിയാം, സംഭവം അറിയാം.
പക്ഷെ അവരോടൊന്നും മോശമായിട്ടൊന്നും ആ പയ്യനിട
ആ അങ്ങനെ അങ്ങനെയൊന്നും ഒരു ഒരു പെരുമാറ്റമൊന്നുമില്ല.
ഒരു പെരുമാറ്റം
ഇവർ മറ്റേ ലോകമായിട്ടുള്ള ഒരു സഹകരണം അങ്ങനെയുള്ളതൊന്നും ഇല്ല. അതാണ് ഇല്ല, അത്രേ ഉള്ളൂ.
ഇല്ല, ഇവർക്ക് ബന്ധമില്ല.
ഇല്ല, നമ്മളില്ല ഇത് കണ്ട ആ വീടിൽ ഇല്ല വരുന്നു, ഇവിടെ വയ്ക്കുന്ന ഈ ഗേറ്റ് കാണുന്നു, തിരിച്ചതുപോലെ പോകുന്നു, അങ്ങനെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
ആ ഒരുപക്ഷെ ഇത്രയധികം പത്തോളം ക്യാമറകൾ, ഒന്ന് രണ്ട് നായ്ക്കൾ, അകത്തൊരു സെക്യൂരിറ്റി, പുറത്ത് സെക്യൂരിറ്റി.
ഉം ഉം സെക്യൂരിറ്റി സെക്യൂരിറ്റി
അപ്പോൾ പിന്നെ പുറമേ ഉള്ള ആരെയും അറിയത്തില്ല.
ആ അറിയത്തില്ല അറിയത്തില്ല.
ആ, പക്ഷെ അതാണ് പ്രോബ്ലം ആയത്.
അങ്ങനെയാണ് ആയത്. അവർക്ക് ശമ്പളം കുറവ് മതി, കൊടുത്താൽ മതി.
നേപ്പാളെന്നല്ല, ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ
അന്യ ആ തൊഴിലാളികളെ അതാണ് കുഴപ്പം, ചെയ്യിപ്പിക്കുള്ളൂ.
അവരെ കൊണ്ടേ ചെയ്യിപ്പിക്കുള്ളൂ. ആ,
ഈ പണിയാണ് ഇപ്പം നമ്മുടെ, ഞാൻ കൂലിപ്പണിക്കാരനാണ്, പണിക്കാരാണേലും ഇപ്പം ഹിന്ദിക്കാരാ മതി.
പണി വരില്ലല്ലോ മലയാളികൾക്ക്.
ഞങ്ങൾക്ക് പണി, മലയാളികൾക്ക് പണിയില്ല. അങ്ങനെ സാഹചര്യം വരുന്നു.
അതെന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം.
നിങ്ങളോടൊരു പണിക്ക് വിളിച്ചൊന്ന് കൂട്ടിക്കോളൂ.
ഉം.
നിങ്ങളാണ് സെക്യൂരിറ്റി എങ്കിൽ നിങ്ങൾ സെക്യൂരിറ്റി പണി മാത്രമേ ചെയ്യൂ.
ഉം. ചെയ്യുള്ളൂ.
നിങ്ങളെ കൊണ്ട് വേറെ വല്ലതും ചെയ്യിക്കാൻ നോക്കിയാൽ നിങ്ങൾ പറയും എനിക്കത് പറ്റില്ല എന്ന് പറയും.
നമ്മൾ ചെയ്യാൻ പറ്റുകയില്ല, പറയും.
പക്ഷെ യവൻ എന്ത് ചെയ്യും? യവൻ അങ്ങനെ പറയില്ല.
എല്ലാ പണിയും പറയില്ല. അവരെന്ത് വേണമെങ്കിലും ചെയ്യും.
പറയാതിരുന്നിട്ട് യവൻ എന്ത് ചെയ്യും? ഈ വാശി ഇങ്ങനെ അവൻ തലയിൽ സൂക്ഷിച്ച് ഒരു ദിവസം ഒരുപാട് സ്ഥലത്ത് സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം. സംഭവിക്കും.
ഇനിയെങ്കിലും ബോധം വരണം ആൾക്കാർക്ക്.
ആർക്കൊക്കെ അത് വരണം, എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മലയാളികൾക്ക് പണിയില്ല.
പണിയില്ല.
ആ
അതുകൊണ്ട് ആ കപ്പൽ പോരെ, കാരണം ആ കാറ് ആ ടാങ്കിരിക്കുന്നില്ലേ, അതിൻ്റെ അവരുടെ ജോസ്കോക്കാരുടെ ആദ്യത്തെ വീടായിരുന്നു.
ആ ആ ഓ അത് ശരി.
ആ ഇത് അക്ഷ അക്ഷയ ഇവിടെയും ക്യാമറയൊക്കെ കാണുമായിരിക്കും.
ജോസ്കോ.
അക്ഷയ ഈ നമ്മുടെ ഇതിൽ ചെയ്യില്ല, അക്ഷയ ചെയ്യും.
ആ ആ അക്ഷയ, അതും അവരുടേതായിരുന്നാ?
ഉം. ആ അവരുടെ ഇത് അവരുടെ അല്ല, ഇത് ഇവര് അക്ഷയ നടത്തുന്നേ ഉള്ളൂ. അതാണ് ആ ട്രാ അവിടെ ഒരു ട്രാൻസ്ഫർ ഉണ്ടെന്ന് അവർ
അങ്ങോട്ട് പോകുമ്പോൾ ഇനി നോക്കാം, അങ്ങോട്ട് പോകുമ്പോൾ നോക്കാം.
അവിടെ ഇത് ഈ ആ മെറ്റിൽ കൂടി കിടക്കുന്ന സ്ഥലമാണ് അവരുടെ ഇത് കൂട്ട്. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
അങ്ങനെ രണ്ട് രണ്ട് വലിയ പണക്കാർ ഇവിടെ അവർ രണ്ടുപേരുമായിരുന്നു.
ഇവിടെ ഇത് ഇതൊരു പണ്ടത്തെ കാലത്ത് ഒരു നിർമ്മല ഹോസ്പിറ്റലായിരുന്നു. നിർമ്മല ഒരു ഈ രണ്ട് ഡോക്ടർമാർ രണ്ടുപേരും രണ്ടും അവർ നടത്തിക്കൊടുന്നതാണ് ഇവിടെ.
ഇത് രണ്ടും.
അത് ഇതിന് ഇവർ വാങ്ങിച്ച് പെര പണിത് അങ്ങനെ ആക്കിയത്.
ഓ, ഇത് ഹോസ്പിറ്റലായിരുന്നാ?
ഇവിടെ ഒരു നിർമ്മല ഹോസ്പിറ്റൽ ആദ്യം എൻ സി സി ഓഫീസായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ.
ഓഹോ ഹോ.
അത് കഴിഞ്ഞ് അത് ആ സ്ഥലം ഇവർ വാങ്ങിച്ച് അതിന് ഒരു ഹോസ്പി ഹോസ്പിറ്റൽ നടത്തി.
ആ ഹാ.
ഈ രണ്ട് ഡോക്ടർമാരെ സാക്ഷിയുടെ മുമ്പിൽ ഇരിക്കുന്നത്.
ഇത് എത്ര സെൻറ്റ് വരും ആ വസ്തു?
അതൊന്നും അറിയത്തില്ല, സ്ഥലമൊന്നും നമുക്കറിയാൻ മേല. കാര്യം
ഒരു ഏകദേശം ഒരു അമ്പത് സെൻറ്റ് വരുമോ?
അമ്പത് സെൻറ്റ് വരുമോ അത്രയും കാണുകയില്ല, അമ്പതൊന്നും കാണുക.
ആണല്ലോ.
ഇവിടെ രണ്ട് ഉദ്രാക്ഷ മരം ഉണ്ടായിരുന്നു. വലിയ ഒരു ചുറ്റോട് ചുറ്റും പുള്ളി വെക്കുന്ന ഉദ്രാക്ഷ മരമാണ്.
ആ ഹാ ഹാ ആ ആ
അതിൻ്റെ കായ ഇത്രയും വലിപ്പമുണ്ട്. അതൊക്കെ ഞങ്ങളിവിടെ ഒന്ന് ചെറുപ്പത്തിൽ വന്ന് പെറുക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ
അത്രയൊക്കെ അറിവ് നമുക്കുള്ളത്. നീല കളറാണ്. അതൊക്കെ ടി വി മാതിരി വരുന്നുണ്ട്. പുള്ളി എങ്ങാണ്ട് ദൂരെ എങ്ങാണ്ട് പോയപ്പോൾ കൊണ്ടുവന്ന് വെച്ചാന്ന് വള നട്ടു വളർത്തിയാന്നും പിന്നെ പടർന്ന് അങ്ങോട്ട് നടന്നപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ. ചേച്ചി ഇവിടെ ഇതിൻ്റെ അടുത്ത് താമസിക്കുകയാണോ?
ആ, ഞാൻ ജോലിക്ക് വരുന്ന ദിവസം രാവിലെ വന്നാൽ വൈകുന്നേരം വരെ ഇവിടെ ഇവിടെ അല്ല, ഇപ്പുറത്തോട്ട് ഇപ്പുറത്തെ വീട്.
ഇവിടെ ജോലിക്ക് ചെന്നല്ലേ ചേച്ചി? അല്ല, വേറെ തിരുവാർപ്പ്.
ആ ഉണ്ടെന്ന് ഞാൻ
ഈ ഈ വിജയ് എന്ന് പറഞ്ഞ ആള് നേരത്തെ അറിയോ?
ആ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അവരുമായിട്ട് നമ്മൾ മിണ്ടാട്ടമൊന്നുമില്ല, ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
സംസാരിക്കാറുണ്ട്.
ആ പിന്നെ ജോലിക്ക് വരുമ്പോൾ കഴിഞ്ഞ അഞ്ചാറ് മാസം മുമ്പ് ആ ഈ കൊന്ന പുള്ളിക്കാരൻ ഇവിടെ താമസമായിരുന്നു, ഒരു പെണ്ണുമ്പിള്ളയായിട്ട്.
ആ
ആ വന്നിട്ട് പിന്നെ അവരുടെ മൊബൈൽ ഫോണും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയ കാരണം പോലീസിൽ പിടിച്ചായിരുന്നു. ആ വൈരാഗ്യം വെച്ചാണ് ഇപ്പം ഇങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വന്ന് വഴക്കുമൊക്കെ ഉണ്ടാക്കിയിട്ട് പോയതാണ്.
ഈ ആസാമി
ആ ഈ ആസാമി ഭയങ്കര വഴക്കായിരുന്നു ഈ അടുത്തിടെ വന്നേച്ച്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഇങ്ങനത്തെ സംഭവം ഉണ്ടായേക്കുന്നത്.
ഏഴു വർഷം മുമ്പ്
അതെ, ആ പട്ടികയൊക്കെ മയക്കിയിട്ടേക്കുമായിരുന്നു പറയുന്നത്. രണ്ട് പട്ടിക ഉണ്ടായിരുന്നു.
ചേട്ടാ, ഈ അന്നത്തെ ദിവസേ ഇവിടെ പവർ കട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കറണ്ട് പോയായിരുന്നു.
മിക്കപ്പോഴും കറണ്ട് ഇല്ലായിരുന്നു ആ രാത്രി.
കറണ്ട് ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ആ മൊത്തം പോയേക്കുമായിരുന്നു.
ഓക്കെ, അതുകൊണ്ടാവും ഈ ഒരുപക്ഷെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും അല്ലേ?
ഇല്ലായിരുന്നു.
ആ,
ഇതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു കറണ്ടേ.
പിന്നെ ഈ വീട്ടില് ഇപ്പൊ ഒരു പട്ടിയല്ലേ ഉള്ളൂ?
ആ ഇപ്പോൾ ഒരു പട്ടി ഒരെണ്ണം ചത്തുപോയി.
അത് മുമ്പ് അത് യവൻ കാരണം തന്നെ ആയിരുന്നോ ആ പട്ടി ചത്തത്?
ആ ഇവൻ കാരണമെന്നാ പറയുന്നത്. ആ പട്ടിയെ ഏതാണ്ട് മയക്കി ഇടുവോ അങ്ങനെ ചെയ്തായിരുന്നു.
ഉം ഉം. പിന്നെ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കൂടെ ചേച്ചി ചോദിക്കുകയാണ്. അതായത് യവൻ മൊബൈൽ മോഷ്ടിച്ചു എന്ന് പറയുന്നത് യവന്റെ ഒരു കാമുകി പെണ്ണിനെ ഇവിടെ നിർത്തിയിരുന്നു, അതിനെ പുറത്താക്കിയതിന് ശേഷമാണോ?
മോഷ്ടിച്ചോണ്ട് പോ ആ ഇല്ല, അത് അപ്പോൾ ശമ്പളം കണ്ട് കൊടുത്തപ്പോഴത്തേനും അവർ പിന്നെ ആ പുള്ളിക്കാരി പറഞ്ഞു എൻ്റെ ശമ്പളം എങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവുമാണെന്നാണ് വിചാരിച്ചിരുന്നത്. അന്നേരം പിന്നെ പറയുന്നത് അവർ വേറെ ഭർത്താവൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതായത്.
അതിന് ശേഷമാണോ വന്ന് മൊബൈൽ മോഷ്ടിച്ചത്?
ആ അതിന് ശേഷമാണ് പിന്നെ ഒന്ന് മൊബൈൽ പ്രശ്നം ഉണ്ടായത്.
മൊബൈൽ മോഷ്ടിച്ചത്
ആ
ചേച്ചി ഇവരുമായിട്ടൊക്കെ നല്ല അടുത്ത പരിചയമുണ്ടോ ഈ വീട്ടുകാര്?
ആ ഇല്ല, ഇങ്ങനെ കാണുന്നത് അവർ ഏറ്റവും തുറക്കത്തൊന്നുമില്ല, മിണ്ടത്തുമില്ല, ഒന്നുമില്ല. അങ്ങനെ സഹകരണമൊന്നുമില്ല, ആരുമായിട്ടും ഇല്ല.
ആ ആ
എല്ലാരും പൊതുവെ അതാ പറയുന്നത്.
ആ ആരുമായിട്ടൊരു സഹകരണം.
ആ ആരുമായിട്ടും ഒരു ബന്ധമില്ല. ഇവിടെ ഉള്ളവരൊന്നും ആരുമായിട്ടും ഇല്ല, കണക്ഷനില്ല, ആരുമായിട്ടും ഇതുമില്ല.
ആ
ഇവർക്കുള്ള ബിസിനസ്സൊക്കെ എന്താണ്?
Business Indraprestham tourist home, അത് തിരുനക്കര അമ്പലത്തിന്റെ തൊട്ട് താഴെ Indraprestham ടൂറിസ്റ്റ് ഹോം.
ആ ആ ആ
ആ കല്യാണമൊക്കെ നടക്കുന്നത്.
ഗോപാലകൃഷ്ണ പണിക്കറിയായിരുന്നു. ഇവര് വിലക്കെടുത്താ, അച്ഛൻ വിലക്കെടുത്താ കാർത്തികൻ മകനാ നടത്തുന്നത്.
വിലക്കെടുത്തയോ? ആ ആ
അവിടെ ലോഡ്ജും ഉണ്ട്, ഹോട്ടലും ഉണ്ട്, ഓഡിറ്റോറിയവും ഉണ്ട്.
മെയിൻ ബിസിനസ് സൗദി അറേബ്യയിലാണ്.
സൗദി അറേബ്യ. ആ മറ്റേ ഇവിടെ ഇത് ഓഡിറ്റോറിയം.
ഇവരുടെ സംസ്കാരം കഴിഞ്ഞോ?
ഏ ഇല്ല ഇല്ല, വന്ന് തെളിവെടുപ്പിന് ഇന്ന് കൊണ്ടുവരുമെന്നാ പറഞ്ഞേ പോലീസുകാർ.
സംസ്കാരം,
മറ്റേ അവനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, വന്നിട്ടില്ല. ആ പത്തരയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല.
മൃതദേഹം സംസ്കരിച്ചോ?
ഇല്ല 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 ഇല്ല, പോസ്റ്റ്മോർട്ടം അത് മോർച്ചറില്ല.
ആ ആ മോർച്ചറി.
ആ മോള് ചിലപ്പം വന്നിട്ടേ ഉള്ളൂ. മോളും അമേരിക്കയിലല്ലേ.
മോള് വന്നായിരുന്നു, എത്തിയോ?
ഇല്ല, വന്ന് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഉണ്ടാകും. അത് ഇവിടെ തന്നെ കാണത്തുള്ളൂ, വേറെ ഒരിടത്തും കാണത്തില്ല.
നിങ്ങളൊക്കെ എങ്ങനെയാ അറിഞ്ഞ അതിരാവിലെ?
നമ്മളതിൽ രാവിലെ അറിഞ്ഞു എട്ടരയായപ്പോൾ സംഭവം നടന്നു.
ആ ഇങ്ങനൊരു സംഭവം നടന്നു.
അന്നേരം ഇവിടെ അടുത്തുള്ളവരെല്ലാം പറയുന്നുണ്ട് അവരുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഇപ്പം നമ്മൾ ഏത് പേപ്പർ എന്ത് കൊണ്ടുവന്നാലും അത് ആ അവിടെ വെച്ചേക്കണം, അകത്തോട്ട് കയറാൻ സമ്മതിക്കത്തില്ല.
കൂടുതലാണ് തോന്നണം. ഇവിടെ പത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ
ഇപ്പോൾ ഒരു പിരിവ് ഒരു എന്തെങ്കിലും സംഭാവനയ്ക്ക് വന്നാൽ അവർ വേലക്കാരിയുടെ കൊടുത്തു വിടും, അവർ കൊണ്ടുപോയി കൊടുക്കും, അല്ലാതെ പുള്ളി നേരിട്ട് വരത്തില്ല.
നോക്കട്ടെ, ഞാൻ മിക്കവാറും ഒരു അരമണിക്കൂറിനുള്ളിൽ പോരും, ഇവിടുന്ന് തിരിക്കും. അപ്പൊ അതിൽ വരുമ്പോ സമയത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ കയറാം അവിടെ.
ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു ഇലക്ഷൻ്റെ ഇതില്ലേ ബാലറ്റ് പേപ്പർ, അത് കൊണ്ട് കൊടുത്താലും അകത്തോട്ട് കയറണ്ടെന്ന് പറയും.
അവിടെ ആ മറ്റേ തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡ് കൂട്ട് നിങ്ങൾ എടുത്ത
അത് വെളി അന്നേരം അവർക്കൊക്കെ ഭയങ്കര വിരോധമായി.
അവിടെ തന്നെയാണോ?
വോട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് പോലും ഇല്ല.
അത് ശരി. ആ, അപ്പൊ അവിടെ ഒരു വിളിക്കാം ഇൻഷാ അള്ളാ.
അങ്ങനെയൊക്കെ അവർക്ക് ഭയങ്കര വിരോധമായി. ഇദ്ദേഹത്തിന്റെ ഒരു മകൻ മരണപ്പെട്ടത് മരണപ്പെട്ടതാ. അത് അത് കുറുപ്പന്തറ ആ ഭാഗം പോകുമ്പോൾ റെയിൽവേ ട്രാക്കിന്റെ അവിടെ കിടക്കുമായിരുന്നു. അതിനെപ്പറ്റി അന്വേഷണം നടക്കുന്നു. അതിനെപ്പറ്റി അന്വേഷണം വിജിലൻസ് എടുത്തിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം എടുത്തിട്ടുണ്ട്. അന്നേരം ഇവർക്ക് ഗൾഫിലോ അമേരിക്കയിലോ ഉണ്ടെങ്കിൽ അവർ ഒത്തിരി സഹായം
ഉം.
ഇതൊന്നും പത്ത് പൈസ സഹായില്ല.
ചെയ്യും. അവർ ഒരു ലക്ഷം രൂപയ്ക്ക് അയ്യായിരം രൂപ ദാനധർമ്മം ചെയ്യും അവിടെയുള്ളവർ.
ഉം.
ഇവിടെ ഒന്നും ചെയ്യത്തില്ല.
ആ, ഇവരൊന്നും കൊടുക്കൂല.
ചെയ്യും. അവരുടെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്,
പുള്ളി ഒരു
അതിന്റെ അല്ലേ ഈ അനു അല്ലേ?
പാവങ്ങൾക്ക് വല്ലതും കൊടുക്കണമെന്ന്. എന്നറിയോ, വീട് വെക്കാന് വീട് വെക്കാന് പിന്നെ പിള്ളേരെ കെട്ടിക്കാന് രോഗികൾക്ക് കൊടുക്കും അവിടെയുള്ളവർ കൊടുക്കും.
സായിബാബയുടെ ഒരു ഭക്തനായിരുന്നു പുള്ളി. ഇതൊക്കെ കൊടുക്കും.
മൂന്നോ അഞ്ച് പൈസ പിന്നെ സായിബാബയുടെ ഭക്തനെന്ന് നമുക്ക് അവിടെ പോകുമ്പോൾ തന്നെ Indraprestham എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിന്റെ
ഈ ഇവരൊന്നും കൊടുക്കത്തില്ല. ആ അടുത്ത
ആ ആ ആ
ഫ്രണ്ടിൽ ശിലാഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ശ്രീ സത്യസായി ബാബ.
അല്ല, സായിബാബയുടെ സായിബാബയുടെ ആശ്രമം അവിടെ തൊട്ടടുത്താ.
ആ കാരണം അവിടെ വെച്ചേ അവിടെ പുള്ളി താമസിച്ചിരുന്ന റൂമിലും അങ്ങനെയായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ഒരു കമ്പനിയിലായിരുന്നില്ല,
സായിബാബയുടെ സായിബാബയുടെ
എവിടെയായിരുന്നു?
ഞാൻ സൗദി അറേബ്യയിലായിരുന്നു. ഞങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്ത് എറണാകുളത്ത് നിന്ന് കൊണ്ടുപോയതാണ് പുള്ളി എന്നെ സെയിൽസ്മാനായിട്ട്.
ഓക്കേ,
ഞാൻ പുള്ളിയുടെ സ്ഥാപനത്തിൽ റിയാദിൽ കാഷ്യറും.
പുള്ളിക്ക് എന്തായിരുന്നു അവിടെ ബിസിനസ്?
ഞങ്ങൾ Indian, Philippine, Thailand, Sri Lankan, Pakistan food stuff.
പുള്ളിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റല്ലേ ഫോട്ടോ വെച്ചിട്ടുണ്ട്. വേണേ പിടിച്ചു. അല്ല തമാശ പറഞ്ഞല്ലേ, കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
എന്നായാലും ഫോട്ടോ ഉണ്ട് ഞങ്ങളുടെ അറബികൾ.
എവിടെ കാണിക്കാത്ത
ഫോട്ടോ ഉണ്ട്, അത് വേണം എടുത്തു.
അപ്പോ
അത് മറ്റവരെടുത്തിട്ടുണ്ട്, അതാ പറഞ്ഞേ. അവര് അതെല്ലാം എടുത്തിട്ടുണ്ട് പുള്ളിയായിട്ട്.
അത് പ്രിന്റ് എടുത്തു വേണം.
ഇതാ ഞങ്ങളുടെ അറബി, എൻ്റെയും ഈ വിജയേട്ടൻ്റെയും.
ഇത് ഇതിൽ വിജയേട്ട എവിടെ?
വിജയേട്ടൻ തായിരിക്കുന്നു. ഇതാണ് വിജയേട്ടൻ, ഇതാണ് ആള് അന്ന് എൻ്റെ കൂടെയുള്ള.
ഇതാണ്ടിരിക്കുന്നു സെന്റർ. ആ അത് തന്നെ
ഇത് തൊണ്ണൂറ്റി ആറിലെടുത്ത ഫോട്ടോയാണ്.
മറ്റേ ഫോട്ടോ വേറെ രണ്ടെണ്ണം കൂടി.
മറ്റേ ആ വേറെയൊക്കെ ഉണ്ട്. ഇത് ഇത് ഞങ്ങളുടെ അറബിയാണ്, ഞങ്ങളുടെ അറബി. അത് ഈ റിയാദിലെ കട ഓപ്പൺ ചെയ്ത അന്ന് ഫസ്റ്റ് കൈനീട്ടം വെക്കണതാണിത് അറബി. അപ്പൊ ഞാനാണ് ഇവിടെ ഇരിക്കണേ. അപ്പൊ അന്ന് അറബീനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ കൊടുത്താണത്.
ഇരുപത്തൊമ്പത് വർഷം മുമ്പുള്ളതാണ്.
ഇത് കണ്ണൂര് ബൽരാജ്, ഇത് കൊല്ലത്തുകാരൻ, ഇയാള് ഹോട്ടലിൽ നടത്തുന്ന ആളാ.
ആ ഓ
ഇത് ഞാന്, ഇതൊക്കെ ഞാനാണ്.
ശരി, ആളാണ്.
ഉം. അന്ന് അന്ന് മുപ്പത് വയസ്സുള്ളൂ.
അന്ന് എത്ര വർഷം മുമ്പ്?
ഇത് തൊണ്ണൂറ്റി ആറില് ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പതല്ലേ?
ആ ആ തൊണ്ണൂറ്റി ആറിലാണ് ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്.
ഇരുപത്തെട്ട് അല്ലേ?
ദമാമില് ഒരു ഏകദേശം നാൽപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്.
എന്ത് ഷോപ്പായിരുന്നു അത്?
അതായത് Indian, Philippine, Thailand, Sri Lankan food stuff.
Food step.
ആ അതിൻ്റെ സെയിൽസ്മാൻമാരാണ് ഞങ്ങൾ. എറണാകുളത്ത് കൂത്താട്ടുകുളത്തുള്ള ഒരു ജോർജ്, ഏറ്റുമാനൂർ ബാബു, തൃശ്ശൂർ ഗോപി, പിന്നെ കളമശ്ശേരി നാസർ, പിന്നെ കൊല്ലം രാജേഷ്, പിന്നെ കളമശ്ശേരി ഞാൻ, എൻ്റെ പേര് മുഹമ്മദ് അലി, പാലക്കാട് ഇക്ബാല്, കോഴിക്കോട് കോയ, അങ്ങനെ എത്ര പേര് ഞങ്ങളൊക്കെ. പിന്നെ തൃശ്ശൂർ അബൂബക്കർ, ഞങ്ങളൊക്കെ സെയിൽസ്മാൻമാരായിരുന്നു അവിടെ.
ഇദ്ദേഹം അവിടെ എന്തായിരുന്നു?
ഇദ്ദേഹം അവിടുത്തെ മാനേജറാണ്, ഓണറാണ് ആ സ്ഥാപനങ്ങളുടെ എല്ലാം.
ആ ഓക്കെ. ആ നല്ല എഡ്യൂക്കേറ്റഡ് ആണല്ലേ?
ഈ കുവൈറ്റ് ആ കുവൈറ്റ് ഇദ്ദേഹം എയർഫോഴ്സിലായിരുന്നാണ് ഞാൻ കേട്ടത്.
ഉം.
റിട്ടയർ ചെയ്തിട്ടാണ് സൗദി അറേബ്യയിലേക്ക് ഒരു കമ്പനിയിൽ ആ അക്കൗണ്ടന്റായിട്ട് വന്നതാണ്.
ആ അത് അങ്ങനെയായിരുന്നു, അത് എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം ചെറിയ രീതിയിൽ ഈ ഫ്രീ ടൈമിൽ മറ്റേ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് എടുത്തിട്ട് ചെറിയ രീതിയിൽ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് പൈസ ഉണ്ടായി. അപ്പോൾ ഈ കുവൈറ്റ് ഇറാഖിനെ പിടിച്ച ആ നയൻറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് രണ്ടിനാണല്ലോ, ആ സമയത്ത് കുറച്ച് പൈസ പുള്ളി അങ്ങനെ കിട്ടിയ പൈസ വെച്ചിട്ട് വെള്ളവും തീസ് നമ്പർ ബി ഡി വിറ്റ് കുറേ പൈസ ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ വാഹനങ്ങളൊക്കെ വാങ്ങിച്ചതും പുതിയ ഷോപ്പിട്ട് ഞങ്ങളെയൊക്കെ സെയിൽസ്മാൻമാരായിട്ട് കൊണ്ടുപോയി അവിടെ നടത്തി നല്ല നിലയിലായിരുന്നു. ഞാനൊരു അഞ്ചു വർഷം നിന്ന് പോന്നു അവിടുന്ന്.
ഇപ്പോഴും ചങ്ങാതിയാണോ?
ആ പുള്ളി എവിടെയായിരിക്കും, അവിടെ ഷോപ്പൊക്കെ ഉണ്ടാവും, അവിടെ കണക്ഷൻ ഉണ്ടായിരിക്കും.
ആ ആ.
ഇവിടെ സെറ്റിൽ ആയാലും ആൾക്ക് അവിടെ ഉണ്ട്. വൈഫ് അവിടുത്തെ ദമാമില് കിങ് ഫഹദ് ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്നു.
ഇവിടെയോ?
ഇവിടെ ഇപ്പൊ റിട്ടയർ ആയത് ഇവിടെ ഉണ്ട് അവര്.
ഇവിടെ ഇപ്പൊ പോയിട്ടില്ല.
ഇവർക്ക് ഇവിടെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, Indraprestham.
ഇപ്പൊ റിട്ടയർമെന്റ് ലൈഫാണോ?
ആ അതെ അതെ, പുള്ളിക്ക് ഒരു എഴുപത് വയസ്സിന്റെ മുകളിൽ കാണും.
ആ,
അതൊക്കെ ഇന്നലെ അറുപത്തിനാല് വാർത്ത അത് തെറ്റാണ്.
അറുപത്തിനാലും അറുപതോ?
കാരണം എനിക്ക് അന്ന് മുപ്പത് വയസ്സുണ്ട്, ഇദ്ദേഹത്തിന് ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ഉണ്ട്. അപ്പൊ ആ പറഞ്ഞത് തെറ്റാണ്, അറുപത്തിനാല് വയസ്സൊന്നും അല്ല.
ആ.
കാരണം മുപ്പത്തഞ്ച് വയസ്സിലാണ് എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തേക്കണത്. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി അവിടെ വന്നത്. അപ്പൊ ഒരു എഴുപത് വയസ്സിന്റെ മുകളിലുണ്ടാവും എന്തായാലും.
എഴുപത്തിരണ്ട് വയസ്സ് കാണും, എഴുപത്തിരണ്ട് വയസ്സ് കാണും.
ഏ ആ ആ എഴുപത്തിരണ്ടോ എഴുപത്തഞ്ചോ അങ്ങനെയൊക്കെ കാണും.
പക്ഷെ ഈ പരിസരവാസികളോടൊക്കെ ചോദിക്കുമ്പോ ആർക്കും എവരുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം ആ ഉണ്ടാവൂല, കണക്ഷനൊന്നുമില്ല. ഇവരൊരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷമായി ഇവിടെ നിന്ന് താമസാക്കിയിട്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു.
അല്ലെന്ന് ഇവരായിട്ടൊരു ബന്ധം ആരും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ടാവൂല, കാരണം സമ്പന്നരാണ് ഇവര്, ഒരുപാട് സ്വത്തുണ്ട്,
എന്നാ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സമ്പന്നരാണ്.
വീടുകളൊക്കെ വേറെ ഒക്കെ ഉണ്ട്.
ഇവിടെ അവിടെ ഇവിടെയൊക്കെ ബിസിനസ് ഉണ്ട്, പിന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ട് പുള്ളി.
അവർ ഡോ മകള് ഡോക്ടറല്ലേ അമേരിക്ക, പത്ത് ലക്ഷം രൂപയെങ്കിലും ശമ്പളം കാണും.
ആ രണ്ട് മക്കളായിരുന്നു, ഒരാണും
അവരോട് വന്നിട്ടുണ്ടോ?
പിന്നെ
ഒരു പെണ്ണും.
ആ ഹാ ഹാ.
ഇപ്പൊ ഈ കുമരകത്ത് വെച്ചായിരുന്നു അവരുടെ കല്യാണത്തിന്റെ ഫംഗ്ഷനും എല്ലാം സായിപ്പാ കിട്ടിയെന്ന് പറയുന്നത്.
ഉം. ഓ ഓ.
ആരാ മകളുടെ?
പിന്നെ ഭയങ്കര നാല് ദിവസത്തെ പരിപാടിയായിരുന്നു.
ആ
ആ, അമേരിക്കക്കാരനാണോ കെട്ടിയത്?
അതാ ആ ആ അമേരിക്കക്കാരനാ കിട്ടി, സായിപ്പാ കിട്ടിയത് എന്ന് പറയുന്നത് കേട്ട്.
ഓ, അത് ശരി.
അതായത് ആ പത്ത് ലക്ഷം രൂപ അയാൾ ഭയങ്കര കോടീശ്വരനായി, സായിപ്പ് ഭയങ്കര കോടീശ്വരനാണ്, അങ്ങോട്ട് വരത്തൊന്നുമില്ല.
ആ ആ ആ ആ അവ ഇനി ഒട്ടും വരൂല.
ഏതാ ഓ ഇനിയിപ്പോ ഇത് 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 അന്നദാന ഇത് പ്രാതാലയ പ്രാന്താലയാകാതെ വരുന്ന കുഴപ്പമില്ല, സ്വന്തക്കാരായിട്ട് എടുക്കണം, അല്ലെ ഇത് വെറുതെ പോകും.
ഇത് ആദ്യം എന്തായിരുന്നു, ഒരു ഹോസ്പിറ്റലായിരുന്നോ?
ഹോസ്പിറ്റലാണ് നിർമ്മല ഹോസ്പിറ്റൽ. അല്ല ആദ്യം എൻ സി സി ഓഫീസായിരുന്നു.
ഉം ഉം. ആ ഹാ ആ.
എൻ സി സി ഓഫീസ് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലാണ് നിർമ്മല ഹോസ്പിറ്റൽ.
ഉം ഉം ഉം.
നമ്മൾ കൂടാന്നോ?
ഉം.
കിടക്കാൻ വരെ നിങ്ങൾ കിടക്കാൻ. ആ തന്നെ. ഏ എന്നാ മേടിച്ച മേടിച്ചോണ്ട് കേട്ടോ.
പെലെ എന്ന ആ ഗ്രേ ഷർട്ടിട്ടിരിക്കുന്നതാണ് Amit Orang, ആസാംകാരനായ ഇരുപത്തഞ്ച് വയസ്സുകാരൻ. അവൻ്റെ എംപ്ലോയറോടും കുടുംബത്തോടും അവന് വാശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡെഡ് ബോഡിയിൽ സ്വർണമുണ്ടായിരുന്നു, അവൻ എടുത്തില്ല. അവൻ അലമാരകൾ തുറന്ന് ധനം നോക്കിയില്ല, പരിശോധിച്ചില്ല. ഇത്രയധികം വ്യക്തിവൈരാഗ്യം ഉണ്ടായത് എന്തുകൊണ്ടായിരിക്കും? നാട്ടുകാർ ചെവികളിൽ മന്ത്രിച്ചതും പിന്നെ പോലീസ് കുറച്ച് പറഞ്ഞതും മാധ്യമപ്രവർത്തകർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചതുമായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്. വാർത്തകളിൽ വന്നതും വരാത്തതുമായ കാര്യങ്ങളുണ്ട്. ഒരിക്കലും വാർത്തകളിൽ വരാനിടയില്ലാത്ത കാര്യങ്ങളും ഉണ്ടാവും. നമുക്കറിയില്ല എന്താന്ന്. എന്തായാലും പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് അവൻ്റെ കാമുകിയായ ആ പെൺകുട്ടി ഈ വീട്ടിൽ നിന്ന് പോകാനുണ്ടായ ഒരു സാഹചര്യത്തിന് ശേഷമാണ്. അതേ തുടർന്ന് അവനെ ഈ വീട്ടിനോട് സഹകരിപ്പിക്കാതെ നോക്കുകയായിരുന്നു. ചിലർ പറഞ്ഞു ഈ Vijayakumar സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നാട്ടുകാർക്കൊന്നും ഒരു ശല്യമില്ലാതെ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ. മറ്റു ചിലർ പറഞ്ഞു അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ആൾക്കാരാണ്. ഇത് രണ്ട് കൂട്ടരുണ്ടാവും ഒരു സമൂഹത്തിൽ എല്ലായ്പ്പോഴും. വാസ്തവികത എന്തെന്ന് പോലീസ് തിരക്കട്ടെ, അന്വേഷിക്കട്ടെ. ഇവിടെ ഡി വി ആർ കിട്ടി. ഈ Amit ഓറാങ്ങിനോട് ഇത് തന്നെയാണോ ആ ഡി വി ആർ, നീ തന്നെയാണോ ഇതിവിടെ കൊണ്ടിട്ടത്? ഇങ്ങനെ കോടതിക്ക് മുന്നിൽ കാണിക്കേണ്ട, ഹാജരാക്കേണ്ട തെളിവുകൾ പ്രോപ്പറായി പോലീസ് സജ്ജമാക്കുകയാണ്. തിരുവാതുക്കൽ Sreevalsam വീട്ടിലെ തെളിവെടുപ്പ്, അതിൻ്റെ വീഡിയോസ് ഒന്നും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്തത് ആൾക്കാരുടെ, അയൽവാസികളുടെ അഭിപ്രായങ്ങൾ ആരായുകയായിരുന്നു. അവരുടെ ബൈറ്റെടുക്കാനാണ് മാക്സിമം ശ്രമിച്ചത്. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറയാൻ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും മടിയായിരുന്നു. അവർ പലതും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നമുക്കിവിടെ പറഞ്ഞിടാൻ കഴിയില്ല. എന്നാൽ വൻ വിമർശനം ഉണ്ടാവും. അടുത്ത വീഡിയോയിൽ ഈ തെളിവെടുപ്പിൻ്റെ വ്യക്തമായ ദൃശ്യങ്ങളുടെ ചിത്രീകരണം മാത്രമാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഈ പോലീസ് വാഹന വ്യൂഹത്തിൽ കോൺവോയി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അതിനകത്ത് പ്രതിയും വെച്ചുകൊണ്ട് പോകുമ്പോൾ മാധ്യമപ്രവർത്തകർ ഇതിൻ്റെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. ഇടവഴികളിലൂടെയും ദിക്കറിയാത്ത സ്ഥലങ്ങളിലൂടെയും. ഇനി എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയാതെയാണ് പോലീസ് കൊണ്ടുപോകാറ്. അതുകൊണ്ട് തന്നെ ഗസ് ചെയ്യുന്ന വഴികളിലൂടെയൊക്കെ ഓടുന്ന കാഴ്ചയാണ് നമ്മുടെ അടുത്ത വീഡിയോയിൽ ഉണ്ടാവുക. ഇപ്പോൾ പോലീസ് പറഞ്ഞിട്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് അവനെ ഒരിക്കൽ പറഞ്ഞു വിടുകയും പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവനെ തിരിച്ച് ഈ വീട്ടിലേക്ക് മിസ്റ്റർ Vijayakumar വിളിക്കുകയും ചെയ്തു എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാനുണ്ടായിരുന്നത്രേ. ഈ സമയത്താണ് അവിടെ നിന്ന് അവനൊരു ഫോൺ എടുക്കുന്നത്. ഫോൺ എടുക്കുക മാത്രമല്ല, കുറച്ച് പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത് എങ്ങനെ കഴിയുമെന്നറിയില്ല. എന്തായാലും ആ അക്കൗണ്ടിൽ ആ എമൗണ്ട് അദ്ദേഹം അറിഞ്ഞു, ഫ്രീസ് ചെയ്തു. ഈ മൊബൈൽ എടുത്ത കാര്യവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ട് അവൻ ജയിലിലുമായി. ഈ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ അവന് അവൻ്റെ കാമുകിയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ മാനസിക വിഷമത്തിലാണോ എന്നറിയില്ല, അവൻ തന്നെ പറഞ്ഞു അത്രേ, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, അത് അബോർട്ടായി എന്നൊക്കെ. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോൾ മനസ്സിലാക്കുന്ന സംഗതി, ചെറുതെങ്കിലും ഒരു ജീവിതം അവൻ്റെതും ഇപ്പോൾ ഇതോടുകൂടി ദുരന്തമായിരിക്കുകയാണ്. മറുവശത്ത് അവൻ നിഷ്ഠൂരമായി കൊല ചെയ്ത വിജയകുമാറിൻ്റെയും മീര ഡോക്ടറുടെയും കുടുംബം. രണ്ട് ജീവിതങ്ങൾ ഒരേ സമയം തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് ഈ ഒരു കുറ്റകൃത്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആസാമിൽ നിന്ന് ജോലി തേടി കേരളത്തിലേക്ക് ബാഗുമെടുത്ത് വരുമ്പോൾ ഒരിക്കൽ കയ്യാമം വച്ച് പോലീസിൻ്റെ ഇടയിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ടി വരും എന്നവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നാണ് സതുദ്ദേശപരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാവരെയും ഒരുമിച്ച് അടച്ചാക്ഷേപിച്ചവർ മോശക്കാരാണെന്ന് പറഞ്ഞുകൂടാ. ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് നമ്മുടെ തീരദേശ ഹൈവേകളും വൻ കെട്ടിട സമുച്ചയങ്ങളും പൊരുവെയിലത്തിൽ നിന്ന് പണിതുയർത്തുമ്പോൾ നമ്മൾ വ്യാവസായികമായി വളർന്നു എന്ന് പറയും, നമ്മുടെ രാജ്യം വളർന്നു എന്ന് പറയും. ഒരു വശത്ത് അങ്ങനെയുണ്ട്, മറുവശത്ത് ലഹരി വ്യാപിപ്പിക്കുന്നതിൽ ഇവർ പ്രധാന പങ്കുവഹിക്കുന്നു എന്ന് പറയും. പക്ഷെ ഒന്നുകൂടി പറയാനുള്ളത്, ഒരു പ്രതി കുറ്റവാളി ആകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് മുൻകൂട്ടി അറിഞ്ഞ് ആ സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ ഒരു പരിധിവരെ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. കുറ്റകൃത്യങ്ങളെ ഒരിക്കലും ന്യായീകരിച്ചൂടാ. അങ്ങനെ നിൽക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്ന രണ്ട് കാര്യങ്ങൾ, മൂന്ന് വീക്ഷണകോണുകളിൽ നിന്ന് ചിന്തിക്കുന്നവർ, പ്രതിയുടേത്, വിക്ടിമിൻ്റേത്, പിന്നെ പുറത്തുനിന്ന് ജനങ്ങളുടേത്. ഈ ഭാഗത്തിലുടനീളം മൂന്ന് പെർസ്പെക്റ്റീവിൽ കാര്യങ്ങളെ കണ്ടറിയുമ്പോഴാണ് ഒരു മാധ്യമ പ്രവർത്തനം പൂർണ്ണമാകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ആ അറിവിലേക്ക് പോകുന്നതിനു വേണ്ടി ഒരുപക്ഷെ അടുത്ത വീഡിയോ കൂടി കാണേണ്ടതായിട്ടുണ്ട്. ഈ കോൺവോയി വാഹനങ്ങളുടെ പിന്നാലെ ദിക്കറിയാതെ ദൂരമറിയാതെ ക്യാമറയും കൊണ്ട് മൈക്കും കൊണ്ടോടുന്ന മാധ്യമപ്രവർത്തകർ, അതാണ് നമ്മുടെ അടുത്ത വീഡിയോയിലെ കാഴ്ച. ഇനിയും നമുക്ക് കാണാം നല്ലൊരു വീഡിയോ ആയി. സ്നേഹപൂർവ്വം Saffrone.